എല്ലാവർക്കും ELEGANZ Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല അടിപൊളി പാറ്റേണിലും ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലും വരുന്ന മെറ്റീരിയൽസിന്റെ ഐറ്റംസ് ആണ് വന്നേക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ തൊട്ടാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേ കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് ഇന്നത്തെ ഐറ്റം തുടങ്ങുന്നത്. പിന്നെ കമൻറ്റ് ചെയ്യുന്നുള്ളതാണ്, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് വേഗം നമുക്ക് കണ്ടു തുടങ്ങാം. കുറച്ച് എണ്ണം അധികം കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം കാണാം. എല്ലാം നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് റേറ്റ് തുടങ്ങുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. നല്ല തെളിഞ്ഞൊരു പീച്ച് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് വരുന്നത്. നല്ലൊരു സ്റ്റോൺ വർക്കാണ് കേട്ടോ ഫ്രണ്ടിൽ വന്നേക്കുന്നത്. നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ് മാത്രമാണ് കേട്ടോ. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത റേറ്റ് തന്നെ അല്ലേ. ഫോർ ഫോർട്ടി ഫൈവ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാണ് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡും വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര ഇങ്ങനെ എടുത്തടിച്ച് നിൽക്കുന്ന കളറല്ല, എങ്കിലും അത്യാവശ്യം തെളിഞ്ഞ് നിൽക്കുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. ഇത് വരും. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ. ഇത് വരും ടോപ്പ്. ഇത് ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോപ്പിന്റെ പോർഷൻ വരുന്നത്. ഇനി ദുപ്പട്ട വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എപ്പോഴും നമുക്ക് ആ സീക്വൻസ് വേവിംഗ് ഉള്ള ഒരു ദുപ്പട്ടയല്ലേ വരുന്നത്. പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഗോൾഡൻ്റെ മൂന്ന് ലൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്. പിന്നെ ടാസിൽസും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും ദുപ്പട്ട. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി ഒരു ദുപ്പട്ട മെറ്റീരിയലുമാണ്. നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോട്ടോ. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരും. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര തെളിഞ്ഞ ബ്ലൂ അല്ല, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ടുള്ള ബ്ലൂ അല്ല, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്. വർക്ക് സെയിം തന്നെയാണ്. ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം ഫോർ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. സെയിം ആണ് കേട്ടോ, ഫോർ ഫോർട്ടി ഫൈവ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഇല്ലാന്ന് വിചാരിക്കരുത്, കാരണം ഇത്ര ഭാഗം ഞാൻ ഇങ്ങോട്ട് മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. അത് ഇത്രയും ഭാഗം ഇവിടെ ഉണ്ട്, അത് മടക്കി ഇങ്ങോട്ട് വെച്ചേക്കുവാണ്. എന്നിട്ടുള്ള ബാക്കിയുള്ള ഭാഗമാണ് താഴേക്ക് ഇട്ടേക്കുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം നമ്മളിപ്പോൾ കണ്ട ആ സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഐറ്റം തന്നെയാണ്. ആ ഒരു റേറ്റിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. കുറച്ചുകൂടി ലൈറ്റാണ്, നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ് ഇത്. കണ്ടോ ഈ ത്രെഡ് വർക്ക്, ഇത് കുറച്ചുകൂടി ക്രോസ് ആയിട്ട് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ. അതിനകത്ത് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, ഒപ്പം സ്റ്റോൺ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ ഭംഗിയാക്കി വെച്ചിരിക്കുന്നതാണ്. ശരിക്കും ഒരു പാർട്ടി വെയർ ഐറ്റമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഐറ്റം വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റിങ്കിൾ ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ വരുന്നത്. ഫോർ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഫയർ ഗ്രീൻ ഇല്ലേ, ആ കളർ വരും. ഗ്രീനും ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ പോലെ അല്പം ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് തോന്നുന്നത്. കുറച്ചുകൂടി നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഗ്രീനിൻ്റെ അപ്പിയറൻസ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളർ എപ്പോൾ നമ്മൾ വീഡിയോ എടുത്താലും ഇങ്ങനെ തന്നെ വരത്തുള്ളൂ. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്നാലും ചിലർക്കൊക്കെ മനസ്സിലാവാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം ആ കളറിൻ്റെ ഭംഗി നമുക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടി ഗ്രീനിഷ് അപ്പിയറൻസ് വരുന്ന ഒരു കളറാണ് ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ് തന്നെയാണ്. റേറ്റ് വരുന്നത് സെയിം ഫോർ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. വരുന്നത് നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ള അടിപൊളി ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് വരുന്ന ഐറ്റമാണ്. ലിനനാണ് ഫാബ്രിക് വരുന്നത്. ഊബർ സിൽക്ക് എന്നാണ് കേട്ടോ പറയുന്നത് ഇതിന്. ഈ മെറ്റീരിയൽ പറയുന്ന ഊബർ സിൽക്ക് എന്നാണ്. ഇതാണ് കേട്ടോ നല്ലൊരു മെറ്റീരിയൽ. അത് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് വരും. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. അതനുസരിച്ചുള്ള മെറ്റീരിയലും തുണിയും ഉണ്ട്, അതനുസരിച്ചുള്ള വർക്കും ഉണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നമ്മൾ എപ്പോഴും കാണുന്ന ആ കോമൺ മെറ്റീരിയലിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതാണ് വരുന്നത്. ഇത് ബോട്ടത്തിൻ്റെ പോർഷൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വരും. നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് വർക്കും കാര്യങ്ങളും ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് നെക്കിൽ വന്നേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് വരുന്ന നമ്മുടെ സീക്വൻസ് വേവിങ് വരുന്ന ദുപ്പട്ടയുണ്ടല്ലോ, അതാണ് വരുന്നത്. മീറ്റർ കൂടുതൽ ഈ ലെങ്ത് ഈ ദുപ്പട്ടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മ എൻ്റെ കാൽപാദം വരെ മുട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത്. സീക്വൻസ് വേവിങ് വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതെന്താ പറയുക ഈ ഒരു കളറിന് പറയണേ, നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളറല്ല, ഒരല്പം ഗ്രീൻ്റെ അപ്പിയറൻസോടെ വരുന്ന ഒരു കളർ. പക്ഷെ നല്ല നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ കളറാണ്. ഊബർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വരും. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. ഇത് ടോ ദുപ്പട്ട വരുന്ന ഇതാണ് കേട്ടോ. നമ്മൾ ഒരെണ്ണം ഫുൾ വിടർത്തി കണ്ടാവില്ലേ, അത് തന്നെ സെയിം ഐറ്റം തന്നെ, വലിയ വ്യത്യാ ഒരു വ്യത്യാസവും ഇല്ല. സെയിം ഐറ്റം തന്നെ, സെയിം ദുപ്പട്ട തന്നെ, സെയിം ലെങ്ത്ത് തന്നെ. ഇതാണ് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഡിസൈൻ കാണാനായിട്ട്. ഡിസൈൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. കാരണം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ചിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്ത് മെറ്റീരിയൽ വരുന്നുണ്ട്. ഞാൻ കുറച്ച് ഭാഗം ഇവിടെ മടക്കിയും കൂടെ വെച്ചേക്കുവാണ്, എന്നിട്ട് തന്നെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ച് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നുണ്ടോ, അതിലും ഭംഗിയല്ലേ, അടിപൊളിയാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ കളറിൽ വരും. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്.
ഒനിയൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് പോലെ വരും കേട്ടോ. അതാണ് ഇത് വരുന്നത്. നല്ല ഒരു ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. കുറച്ച് റിച്ച് ആയിട്ട് തോന്നിക്കുന്ന ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് ഇത് വരും. ബ്രൗണിലേക്ക് അങ്ങനെ പോകുന്നില്ല, ഒനിയനിൽ നിന്ന് ബ്രൗണിലേക്ക് പോകുന്ന ഒരു ടോണില്ലേ, ആ ഒരു ടോണായിട്ട് വരും. ചോക്ലേറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ദുപ്പട്ട വരുന്നുണ്ട്, നല്ല ലെങ്ത്തും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ആദ്യത്തേത് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഐറ്റം ഇതാണ്. അതായത് നല്ലൊരു ദുപ്പട്ട വന്നേക്കുന്ന ഐറ്റമാണ് കേട്ടോ. നമുക്ക് വളരെ റെയറായിട്ട് കിട്ടാറുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ട വരുന്ന ഐറ്റം ഇതാണ്. മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിൻ്റെ ഫുൾ വ്യൂ കാ നോക്കാം നമുക്ക്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. കാരണം ഫ്രണ്ടിൽ നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, ഓൺ കളറും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറും കൂടി വെച്ചിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കേട്ടോ വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണ് അടിപൊളി അടിപൊളി ദുപ്പട്ട. എന്തോ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇത് വരും. ഇതാണ് കേട്ടോ ഫുൾ ദുപ്പട്ടയുടെ ഫുൾ വ്യൂ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ ദുപ്പട്ടകൾ വരാറില്ല, വളരെ റെയർ ആയിട്ടാണ് വരാറ്. എന്തായാലും ഈ കുറഞ്ഞ റേറ്റിൽ ഇത്രയും നല്ലൊരു ദുപ്പട്ടയായിട്ട് വന്നേക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫൈവ് നയൻറ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പാണ്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൂടിയാണ്. ഇതാണ് കേട്ടോ വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇത് വരും. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് അധികം പീസസ് ഇല്ല, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. കിട്ടിയ പീസസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അധികം പീസസ് ഇല്ല. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചു കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. റേറ്റ് പറയണമെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ എല്ലാ ഐറ്റവും ഒരു റേറ്റിലുള്ള അല്ല കാണിക്കുന്നത്, വ്യത്യസ്ത റേറ്റിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ചിലത് ചിലപ്പോൾ മാത്രമാണ് നമ്മൾ ഒരേ ഐറ്റമുള്ള കാണിക്കുന്നത്. അപ്പം റേറ്റ് ഒന്ന് ശ്രദ്ധിച്ചോണം. നമ്മൾ ത്രീ നയൻറ്റി നയൻ ഇടുന്ന ഐറ്റം ഉണ്ട്, സെവൻ നയൻറ്റി നയൻക്ക് ഇടുന്ന ഐറ്റം ഉണ്ട്. അപ്പോൾ സെവൻ നയൻറ്റിക്ക് ഇടുന്ന ഐറ്റം ത്രീ നയൻറ്റി നയനോ ചോ തരാമോ എന്ന് എന്നോട് ചോദിക്കരുത്, അത് പറ്റത്തില്ല. കാരണം നമ്മുടെ റേറ്റ് അത്ര കമ്മിയായിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് ഓരോ ഐറ്റം കാണുമ്പോഴും അറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇത് വരും. നല്ല ഹെവി ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ട നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ് വരും. ഇതാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. റേറ്റിനനുസരിച്ചുള്ള ഐറ്റം ഉണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു നല്ലൊരു ദുപ്പട്ടയാണ് കൊടുത്തേക്കണേ. പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട ഇത് വരും. നല്ല രസമുണ്ട് ദുപ്പട്ട കാണാനായിട്ട്. ഇതാണ് ഐറ്റം വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആഷ് ഷെയ്ഡാണ്. ആഷിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് അങ്ങനെ പറയാം കേട്ടോ. ഇത് വേറെ ബ്ലൂ അല്ല, ആഷിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയാം. ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് വന്നപ്പോൾ തന്നെ അതിന് ഇരട്ടി ഭംഗിയായി. അതിന്റെ ഒപ്പം ദുപ്പട്ടയും കൂടി അടിപൊളിയായി കഴിഞ്ഞപ്പോൾ അതിലേറെ ഭംഗി തന്നെ. കാരണം ഇതാണ് എന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് ദുപ്പട്ടയിൽ ഫ്ലവേഴ്സ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് സോറി, ത്രെഡ് അല്ല, പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രീ ഡി ഫ്ലവർ പോലെ തോന്നിക്കുന്ന ഫ്ലവേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ദുപ്പട്ട കാണാനായിട്ട്. ദുപ്പട്ടയല്ല, ഫുള്ള് ലുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ കളക്ഷൻ തുടങ്ങിയത്, ഇന്നത്തെ കളക്ഷൻ തുടങ്ങിയത് ഫോർ ഫോർട്ടി ഫൈവ് ആണ് തുടങ്ങിയത്. അതുപോലെ ഐറ്റം വ്യത്യാസം അനുസരിച്ച് ചെറിയ റേറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഇനി വരാനിരിക്കുന്നത് അതിലേറെ അടിപൊളി കളക്ഷൻസ് ആണ്. ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡിസൈനുകളും കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം.